യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് ദൈവം മക്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് തരുന്ന തിരുവചനം നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. വചനം ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നു: നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിൽ പലായനം ചെയ്യുന്ന വചനത്തിൻ്റെ അഭിഷേകം എല്ലാ മക്കൾക്കും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വചനം ഉരുവിട്ട് എന്നും ദിവസം ഒരു 1000 തവണ, അല്ലെങ്കിൽ ഒരു 1000 തവണയോ 300 100 തവണയോ 33 തവണയൊക്കെ ചൊല്ലി ശക്തമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ബന്ധനങ്ങളും കെട്ടുകളും അഴിയപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. സമാധാന സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിക്കും. ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിച്ച വചനമാണ് നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. ഈ വചനത്തിൻ്റെ ശക്തി എല്ലാ മക്കളിലും കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും എല്ലാ നെഗറ്റീവ് അർത്ഥം വിട്ടുമാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കാരുണ്യം വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഈ സന്ദേശം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കുക.